What's up, people? This is Kochi Machan and welcome back to another vlog. So ഇന്ന് നമ്മളൊരു ഇലക്ട്രിക് വണ്ടിയായിട്ടാണ് വന്നേക്കണത്. നൂറ് K G plus loading capacity, നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വണ്ടിയാണ്. അതും ഇന്ത്യൻ ബ്രാൻഡാട്ടോ. അത് വണ്ടി വേറെ ഒന്നുമല്ല, അത് ഈ ബാക്ക് ഇരിക്കുന്ന വണ്ടി തന്നെയാണ്, the B N സിയുടെ ചാലഞ്ചർ എന്ന് പറഞ്ഞ വണ്ടി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് റൈഡ് റിവ്യൂ ആണ്. എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ഒരു വെറൈറ്റി ലുക്കിംഗ് വണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫ്രെയിമൊക്കെ പുറത്ത് എക്സോസ്കെൽട്ടൺ ഫ്രെയിമാണ്. ആ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്താണ് വണ്ടി അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് സസ്പെൻഷൻ കണ്ടോ, ഭയങ്കര വെറൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും ഒരേ ടൈപ്പ് ഓഫ് സസ്പെൻഷനാണ് യൂസ് ചെയ്തേക്കണേ. ഇങ്ങനത്തെ ഒരു സസ്പെൻഷൻ ഇവിടെ യൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് റൈഡിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു സസ്പെൻഷൻ യൂസ് ചെയ്തേക്കണേ. അതും ഫോർട്ടീൻ ഇഞ്ച് അലോയ്സ് ആണ്. ഫ്രണ്ടും ബാക്കും നിങ്ങൾക്ക് ടു ട്വൻറ്റി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്സ് ആണ് അവർ കൊടുത്തേക്കണേ. സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ട്, ഇവിടെ ചെറിയൊരു ക്രാഷ് ഗാർഡ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററി ബാക്ക്. ഇത് ചലഞ്ചർ എസ് വൺ ടെൻ ആണ്. അതായത് നയൻറ്റി കിലോമീറ്റർ ഏറ്റവും ലോ മോഡിൽ റേഞ്ച് കിട്ടുന്ന ഒരു വണ്ടിയാണ് ഇത്. ഇതിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, അത് വൺ എയ്റ്റി കിലോമീറ്റേഴ്സ് ആണ് ഇതിൻ്റെ റേഞ്ച് പറഞ്ഞിരിക്കുന്ന കമ്പനി. എനിക്കിതിന് ഏകദേശം ഒരു സെവൻറ്റി വരെയൊക്കെ കിട്ടുന്നുണ്ട് മിക്സ്ഡ് റൈഡിങ്ങിൽ. നോർമൽ ഏറ്റവും ലോ മോഡ് മാത്രമല്ല, എല്ലാ മോഡ്സിലും ഇട്ടിട്ട് എനിക്കൊരു seventy sixty five seventy plus ആ ഒരു റേഞ്ചിലാണ് എനിക്കിതിന് റേഞ്ച് കിട്ടണത്. അപ്പോൾ ഇതാണ് ആ ഒരു ഫങ്കി ലുക്കിംഗ് ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ടോ, ഭയങ്കര രസം കേട്ടോ. ഭയങ്കര നീറ്റ്ലി ഇൻറ്റഗ്രേറ്റഡ് ആണ് ഈ ഇൻഡിക്കേറ്റേഴ്സും ടെയിൽ ലാമ്പ്സും. ഈ ഫ്രണ്ട് സെക്ഷൻ എനിക്ക് എന്തെങ്കിലും അവിടെ ചെറിയൊരു കവറിങ് കൂടെ ആവാമെന്ന് തോന്നിയിട്ടുണ്ടായി ആ ഫ്രണ്ട് ഏരിയ. ബാക്കി ഫ്രണ്ട് സെക്ഷൻ അടിപൊളിയാണ്, നല്ല രസമാണ്. ബി എൻ സി ഇതാണ് അവരുടെ ലോഗോ. അപ്പോൾ ഇവിടെ നമുക്കില്ല, അതിൻ്റെ മീറ്ററൊക്കെ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഭയങ്കര ബേസിക് ആയിട്ടുള്ളൊരു മീറ്ററാണ്. ചാർജിങ്, ടെമ്പറേച്ചർ, നമ്മുടെ കിലോമീറ്റർ, മോഡ്, സ്പീഡ്, ഇത്രയേ ഉള്ളൂ. ഇവിടെ ആർ പി ഒ കാണിക്കും. ഇത്രയും ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഈ ഒരു നമുക്ക് മീറ്ററിൽ നിന്ന് കിട്ടുക. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഈ ഫുൾ ആ എക്സോസ്കെൽട്ടൺ ഫ്രെയിം നമുക്ക് കാണാം. ഒരു ബ്രഷ്ലെസ് മോട്ടറാണ്. റിയറിൽ നമുക്ക് ടു ട്വൻറ്റി എം എം ഡിസ്ക് കിട്ടുന്നുണ്ട്. പിന്നെ ദേ ഇതാണ് റിയറിൽ കണ്ടോ, ഇതാണ് ആ ടെയിൽ ലാമ്പും ആ ഇൻഡിക്കേറ്റർ കണ്ടോ, ആ ഷാസിയുടെ ഒരു ഭാഗമായിട്ടാണ് ആ ഇൻഡിക്കേറ്റർ വെച്ചിരിക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട്. ഒരു ഫങ്കി ലുക്കിംഗ് മോട്ടോർ സൈക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമാണ്. ഇത് റോട്ടിൽ കൂടി പോയാൽ ആരും ഒന്ന് നോക്കിപ്പോവും. ആൻഡ് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് വണ്ടി. വണ്ടി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുമ്പോൾ two fifty eight M M ആണ്. അന്യായ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വണ്ടിക്ക്. ആ ഗ്രൗണ്ട് ക്ലിയറൻസ് കാരണം മാത്രം നമുക്ക് ഈസി ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ടെറൈനും, നമുക്ക് നമ്മുടെ റോഡുകളിലുള്ള എല്ലാ ടെറൈനും, daily കമ്മ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യണ എല്ലാ ടെറൈനും ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടി എടുത്ത് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് വണ്ടി. ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് അടിപൊളി. തേർട്ടി ലിറ്റേഴ്സ് ആണ് ഈ ഒരു വൺ ടെൻ വേരിയൻറ്റിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ഗർത്തമാണത്. എൻ്റെ കൈ ഇത്രയും കീറിപ്പോ, ഇത്രയും വലിയ സ്റ്റോറേജ്, തേർട്ടി ലിറ്റേഴ്സ് ആണ് സ്റ്റോറേജ് സ്പേസ്. ഇവിടെ അവരുടെ ടൂൾ കിറ്റും കാര്യങ്ങളും മെഡിക്കൽ കിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വേരിയൻറ്റിന് ബാറ്ററി ഇവിടെ തന്നെ, അപ്പോൾ അതിന് സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവില്ല. രണ്ടാമത്തെ വേരിയൻറ്റിന് ബാറ്ററി വെക്കുമ്പോഴത്തേക്കും സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നതായിരിക്കില്ല. പക്ഷെ അത്യാവശ്യം കുറേ സാധനങ്ങൾ നമുക്ക് ഈ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലോഡ് ചെയ്ത് പരിപാടികൾ നമ്മൾ ഈസി ആയിട്ട് നടത്താൻ പറ്റും.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ. നൂറ്റഞ്ച് കിലോ ഉള്ളൂ. ഏതൊരാൾക്കും ദേ ഞാൻ ദേ ഇതെടുത്ത് പൊക്കിയെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. കണ്ടോ, അതായത് അത്ര ലൈറ്റ് വെയിറ്റ് ആണ് വണ്ടി, ഭയങ്കര ഈസി ടു ഹാൻഡിലാണ്. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഓടിക്കാം. ഇപ്പം വുമൺ റൈഡേഴ്സിനായാലും അല്ലെങ്കിൽ daily കമ്മ്യൂട്ടിനെ കുറച്ച് പ്രായമുള്ള ആൾക്കാരായാലും ആർക്ക് വേണമെങ്കിലും ഈ വണ്ടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഈസി ടു റൈഡാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. ഇതാണ് നമുക്ക് കയറിയിരിക്കേണ്ടത്. ഇതിൻ്റെ അകത്താണ് അവരുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇവിടെ ഒരു യു എസ് ബി ചാർജറും കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്ത് പോവാം. മൂന്ന് മോഡ്സാണുള്ളത്, വൺ ടു ത്രീ. അപ്പോൾ ഫസ്റ്റ് മോഡിൽ എക്കോ മോഡിലാണ് അവർ മാക്സിമം റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു റേഞ്ച് നമുക്ക് ഏകദേശം, ഞാൻ മിക്സഡ് മോഡിലാണ് ഓടിച്ചത്, ആ റേഞ്ച് മാത്രം നോക്കിയില്ല. കൂടുതൽ നേരം ഞാൻ തേർഡ് മോഡിലായിരുന്നു, കുറച്ച് സ്പീഡ് കയറാൻ വേണ്ടി. ആ ഒരു മോഡിൽ ഓടിച്ചിട്ടും എനിക്ക് ഈസി ആയിട്ട് സെവൻറ്റി കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും എക്കോ മോഡിൽ മാത്രം ഓടിക്കുവാണെങ്കിൽ ഒരു എയ്റ്റി പ്ലസ് നമുക്ക് ഈസി ആയിട്ട് ഈ വണ്ടി എടുക്കാം. ഫസ്റ്റ് മോഡിലെ സ്പീഡ്, ടോപ്പ് സ്പീഡ് എന്ന് വെച്ചാൽ ഫോർട്ടി ഫോർ ഫോർട്ടി സെവൻ ആ റേഞ്ചാണ്. ഫിഫ്റ്റി ഒന്നും കയറില്ല. ഫിഫ്റ്റി അടുത്ത മോഡിൽ, സെക്കൻഡ് തേർഡ് മോഡിലാണ് അവർ സെവൻറ്റി സെവൻറ്റി ത്രീ ഒക്കെ വരെ എനിക്ക് കയറിയായിരുന്നു വണ്ടി കേട്ടോ. ഇതാണ് ആ ഒരു റൈഡേഴ്സ് വ്യൂ എന്നുള്ള രീതിയിൽ മീറ്റർ താഴെ ഇരിക്കണം. അപ്പോൾ കുറച്ചും കൂടെ പണ്ടത്തെ നമ്മൾ ഡിയോ ഒക്കെ ചെയ്യൂലേ, ആൾക്കാർ ഇവിടുത്തെ മീറ്ററൊക്കെ എടുത്ത് കുറച്ചും കൂടെ ഫങ്കി റൈഡ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി എന്ന് വേണേൽ പറയാം നമുക്ക് ഈ ബി എൻ സിയുടെ ചാലഞ്ചർ കേട്ടോ. അപ്പോൾ കംഫർട്ട് വൈസ് നല്ല വലിയ സീറ്റാണ്, ഭയങ്കര വൈ നീണ്ട സീറ്റാണ്. സീറ്റിന് ഒരു കുറവുമില്ല. ആരായാലും ആൾക്കാരൊന്ന് നോക്കും. കാര്യം ഈ വണ്ടി ഭയങ്കര ഭയങ്കര എന്താ അട്രാക്റ്റിംഗ് ആണ്, ഭയങ്കര I catching ആണ് ഇതിൻ്റെ ഒരു ഡിസൈൻ. ഫ്രണ്ടും ബാക്കും സസ്പെൻഷൻ നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റൈഡറിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് അതിൻ്റെ സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള വളരെ കാര്യമാണ്. ഇതാണ് ആ ഇൻഡിക്കേറ്റർ കണ്ട കണ്ട ഇതിൽ ഇൻറ്റഗ്രേറ്റഡ് ആണ്. അപ്പോൾ നല്ല രസമാണ്. ഒന്നും പുറത്തേക്കൊന്നും തള്ളി എക്സ്ട്രാ പുറത്തേക്ക് തള്ളി നിൽക്കണം. ആകെ ഒരു ക്രാഷ് ഗാർഡ് മാത്രം നിങ്ങൾക്ക് ഇവിടെ കാണാം തള്ളി നിൽക്കണത്. ബാക്കി അങ്ങനെ ഇൻഡിക്കേറ്റർ പുറത്തേക്ക് തള്ളി ഒന്നും നിൽക്കണം. അപ്പോൾ എല്ലാം ഭയങ്കര ഒതുക്കത്തിലാണ് സംഭവം ഇരിക്കണത്. കാണാനും അതേപോലെ ഭയങ്കര ഭംഗിയാണ്. ടു ട്വൻറ്റി എം എമ്മിൻ്റെ ഫ്രണ്ട് ആൻഡ് റിയർ രണ്ടും ഡിസ്ക് ബ്രേക്കാണ്. ഇതിന് പറ്റിയ ഒരു ബ്രേക്കാണ്. ഇതിന് ഇതിനപ്പുറം വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഈ വണ്ടീനെ പിടിച്ചു നിർത്താൻ ഇത്രയും ബ്രേക്സ് മതി. കൂടുതലും ബാക്ക് ബ്രേക്ക് പിടിച്ചാണ് ഞാൻ വണ്ടി നിർത്താറ്. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാലാണ് ഇതിന് കട്ട് ഓഫ് ഉള്ളത്. ബാക്ക് ബ്രേക്ക് കട്ട് ഓഫ് ഇല്ല. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ നമുക്ക് മോട്ടറെ കട്ട് ഓഫ് ആക്കി കളയും. പിന്നെ ഇതിന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആ സംഭവം ഉണ്ട്, വളരെ ലൈറ്റായിട്ടാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. അത്ര ബാക്കിയുള്ള വണ്ടികളെ പോലെ കുറേ ടെക് ഫീച്ചേഴ്സ് ലോഡഡ് വണ്ടി തന്നെ, ഭയങ്കര സിമ്പിളായിട്ടുള്ള വണ്ടിയാണ്. daily യൂസിന് പറ്റിയ വണ്ടിയാണ്. അതുകൂടാണ് നമുക്ക് ലോഡ് ക്യാരിങ് കപ്പാസിറ്റിയാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു വീഡിയോ നിങ്ങൾ കാണും എന്താണ് ലോഡ് ക്യാരിങ് കപ്പാസിറ്റി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ടും ആ ലോഡ് വലിച്ച് വണ്ടി ഈസി ആയിട്ട് പോകണ്ടായി. ചാർജിങ് ടൈം ഈ ഒരു ബാറ്ററി, ഇതിൻ്റെ മോട്ടർ തന്നെ ഒരു ത്രീ കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ബാറ്ററി നോക്കാൻ പോയാൽ two point one kilo watt അവറിൻ്റെ ബാറ്ററിയാണ് ഈ വൺ ടെൻ വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടയേഴ്സൊക്കെ അടിപൊളിയാട്ടോ. കണ്ടോ, ടി വി എസിൻ്റെ യൂറോ ഗ്രിപ്പിൻ്റെ ടയറാണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടയറാണ്. എനിക്ക് അപ്പോൾ ഓൾറെഡി എൻ്റെ സെവൻ നയൻറ്റി കിടക്കുന്ന ടയറാണത്. അപ്പോൾ അതേപോലെ ഇതിലും ടയേഴ്സ് നല്ല പെർഫോ നല്ല പെർഫോമിംഗ് ആയിട്ടുള്ള ടയേഴ്സാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ടയേഴ്സാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യെസ്, നമ്മുടെ ബാറ്ററി ബാറ്ററി ഇതിൽ ടു പോയിൻറ്റ് കിലോ വാട്ട് അവറും മറ്റേതിന് four point two kilo watt hour, അതിനാണ് വൺ എയ്റ്റി റേഞ്ച് പറഞ്ഞിരിക്കുന്നത് അവർ. അപ്പോൾ ഇത് ചാർജ് ചെയ്യാനെടുക്കുന്ന സമയം ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ two two and half hours മതി. നോർമൽ ചാർജർ ആണെങ്കിൽ നമുക്ക് ഫോർ അവേഴ്സാണ് ഇതിൻ്റെ ചാർജിങ് ടൈം എടുക്കുന്നത്. ഫോർ അവേഴ്സേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഫുൾ ചാർജിൽ നമുക്ക് ഈസി ആയിട്ട് daily കമ്മ്യൂട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് സെവൻറ്റി പ്ലസ് നമുക്ക് റേഞ്ച് ഈ വണ്ടിയിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. കമ്പനി പറയുന്ന നയൻറ്റി ആണ്, അത് ലോ മോഡിലാണ്. ഞാൻ മിക്സഡ് മോഡിൽ നമുക്ക് സെവൻറ്റി പ്ലസ് റേഞ്ച് ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ട്. സ്വിച്ച് ഗിയേഴ്സൊക്കെ എല്ലാം ബേസിക് ആണ്. നമ്മുടെ പാസ്, ബ്രൈറ്റ്, പിന്നെ ഇൻഡിക്കേറ്റേഴ്സ്, ഹോണ്, ഇവിടെയാണ് നമ്മൾ മോഡ് സ്വിച്ച്, ഇത് kill switch, side stand cut off ഉണ്ട്. സൈഡ് സ്റ്റാൻഡ് ആണെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഓൺ ആവില്ല, വണ്ടി നീങ്ങൂല. അപ്പോൾ സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്, എൻജിൻ ഓൺ ഓഫ് സ്വിച്ചും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇമ്പ്രൂവ് ചെയ്ത കാര്യം, ദേ ഇവിടെ ഒരു വലിയൊരു ഫുഡ് പെക്സ് ആണ്, ഫുഡ് പെഡൽസ് ആണ്. നമുക്കിങ്ങനെ കാല് റെസ്റ്റ് നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടി ഉള്ളൊരു ഫുട് ബോർഡ് നമുക്കവിടെ കാണാം. പക്ഷേ അതിൽ കുറച്ചും കൂടെ ഗ്രിപ്പ് ആവാമെന്ന് എനിക്ക് തോന്നി. പക്ഷേ കണ്ടോ, ഇപ്പോൾ കുറച്ച് ചെളിയായപ്പോഴത്തേക്കും തന്നെ ഉണ്ടായി, വെള്ളം വീഴുമ്പോൾ കുറച്ചും കൂടെ ഗ്രിപ്പ് ആവാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായി. അതാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയുടെ കാര്യം പറയാൻ പോയാൽ. നമുക്ക് ഇവിടെ നിന്ന് വണ്ടിയുടെ സീറോ ടു സിക്സ്റ്റി നോക്കാം. Top speed seventy five, seventy seventy five ആണ്. എനിക്ക് സെവൻറ്റി ത്രീ വരെ കിട്ടിയായിരുന്നു. ബട്ട് സീറോ ടു സിക്സ്റ്റിയുടെ ടൈം നമുക്കൊന്ന് നോക്കിയേക്കാം. One go. Okay, it's getting two thirty two, thirty eight, forty two, forty five, fifty three, fifty four, sixty, sixty two, sixty four. Let's go, let's go, let's go, let's hit the top speed. Okay, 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 sixty six. Let's see. Seventy, seventy one is what I got the top speed. അപ്പോൾ അത് കണ്ടില്ലേ, സെവൻറ്റി ടു സെവൻറ്റി വൺ ആയിരുന്നു നമ്മുടെ ടോപ്പ് സ്പീഡ് നമുക്ക് കിട്ടിയത്. Seventy seventy to seventy five ആണ് കമ്പനി ക്ലെയിം ചെയ്യണത്. So yeah, that is the top speed what I got. സിറ്റിയിലൊക്കെ ഓടിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര ഫൺ ടു റൈഡാണ്. നമുക്കിങ്ങനെ എടുത്തെടുത്ത് പോകാം. ബ്രേക്കിംഗ് ആയാലും അടിപൊളിയാണ്. ത്രോട്ടിൽ ഭയങ്കര ഗ്രാജുവൽ ആട്ടോ. നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടും. സീറോ ടു സിക്സ്റ്റി പെട്ടെന്ന് കയറേണ്ട വണ്ടി, പക്ഷേ ബ്രേക്കിംഗ് നല്ല രീതിയിൽ കിട്ടും. അപ്പം നമുക്കിങ്ങനെ എടുത്തിട്ടൊക്കെ പോകാൻ. പിന്നെ കുഴിയൊക്കെ മാക്സിമം നല്ല രീതിയിൽ ഡാമ്പ് ചെയ്യുന്നുണ്ട്. ഫോർട്ടീൻ ഇഞ്ചിൻ്റെ വീൽസാണ്, വലിയ ടയറാണ്. അപ്പോൾ അത് കൂടാണ്ട് ഈ കുഴിയൊക്കെ ചാടുമ്പോണ്ടല്ലോ നമ്മളങ്ങനെ നമ്മുടെ മേത്തേക്ക് ഭയങ്കരമായിട്ട് അറിയുന്നില്ല, ഭയങ്കര ഭയങ്കര കുറവാണ്. ഇപ്പം ഞാൻ ഏറ്റവും സോഫ്റ്റ് മോഡിലായിട്ടേക്കണം. അതാണ് നിങ്ങൾ കാണുന്ന വണ്ടി കൂടുതലായിട്ട് ചാടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പ്രീലോഡ് ഏറ്റവും സോഫ്റ്റ് ആക്കിയിട്ടേക്കണ ഒരു മിഡിലിട്ടാൽ മതി. എൻ്റെ വെയിറ്റിന് ഒരു വൺ ഓ ടൂവിലേക്ക് കിട്ടണം, എന്നാലേ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഞാൻ ജസ്റ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു എങ്ങനെയാണ് സസ്പെൻഷൻ അതിൻ്റെ രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം. ബാക്ക് നമുക്ക് അതേപോലെ പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാം. സോ സിറ്റി ട്രാഫിക്കിലൊക്കെ ഓടിക്കാൻ നല്ല രസമാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. റിവേഴ്സ് മോഡ് ഇതിന് അങ്ങനെ എനിക്ക് വേണം എന്ന് തോന്നിയിട്ടില്ല. പക്ഷെ നല്ല ലോഡൊക്കെ കയറ്റിയിട്ട് നമുക്ക് റിവേഴ്സ് മോഡിനെങ്കിൽ പുറകിലോട്ടൊക്കെ എടുക്കാൻ ഒരു ഒരു എന്താ പറയുക ഒരു അസിസ്റ്റൻസ് ഉള്ളത് നല്ലതായിരിക്കും. പിന്നെ വെള്ളമൊന്നും നമ്മുടെ ഇലക്ട്രിക് വണ്ടികൾക്ക് അത്ര വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. നല്ല ഈസി ആയിട്ട് വെള്ളത്തിൽ കൂടെയൊക്കെ വണ്ടി പോകും. അത്യാവശ്യം ബാറ്ററി വാട്ടർ പ്രൂഫ് ബാറ്ററിയാണ് ഇവരുടെ വെച്ചേക്കണത്. ഇവരുടെ സ്വന്തം പ്രൊഡക്ഷനാണ് ഇതെല്ലാം. ഇത് ഒരു സ്ഥലത്തൊന്നും സോഴ്സ് ചെയ്തതല്ല. അവർ ഫുൾ കോയമ്പത്തൂർ അവരുടെ ഫാക്ടറിയിലാണ് ഇതൊരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണത് ഈ വണ്ടി മൊത്തത്തിൽ. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒരു ദിവസം പോയി കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നേരെ പോകുന്നു, നമ്മളവിടെ ചെന്നിട്ട് അവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്ത് നമുക്ക് മൊത്തത്തിൽ കാണാം. വലിയ വെള്ളം ഇല്ലല്ലേ, കുഴപ്പമില്ല. വണ്ടി ഞാൻ വിചാരിച്ചെന്തോ വലിയ കുഴിയൊക്കെ ഇരിക്കുമെന്ന്. എവിടെ നിർത്തിയിട്ടും കുറേ പേരുണ്ട് ചോദിച്ചു, ഇത് ഏതാ ബ്രോ വണ്ടി, ഏത് എത്ര റേഞ്ച് ഉണ്ട്, വില വില വിലയാണ് അടുത്തത്. എക്സ് ഷോറൂം പ്രൈസ് വന്നിട്ട് ninety nine thousand nine hundred and ninety റുപ്പീസാണ്. അപ്പോൾ ഓൺ റോഡ് ഏകദേശം hundred one lakh fifteen to seventeen thousand റേഞ്ചിലാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് തന്നെ. ഇവർക്ക് ഷോറൂം ഉള്ളത് നമ്മുടെ കാക്കനാട് ഷോറൂം ഉണ്ട്, ഒരു ഷോറൂം ഉണ്ട്. അതുകൂടാണ്ട് ചേർത്തലയിൽ, KERALA ത്തിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കാക്കനാട് അവർക്ക് ഷോറൂമുണ്ട്, അതുപോലെ ചേർത്തലയിലും അവർക്ക് ഷോറൂമുണ്ട്. അതിൻ്റെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനും ഞാൻ എല്ലാം കൊടുത്തേക്കാം. അതുകൂടാണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അവിടെ പോയാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കിട്ടും. നിങ്ങൾക്ക് രണ്ട് വേർഷനും ഓടിച്ചു നോക്കാം. രണ്ട് വേർഷനും ആകെ ബാറ്ററിയുടെ റേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയാൽ നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു നോക്കാം. അവിടെ അത്യാവശ്യം എല്ലാ കളർ ഓപ്ഷൻസും എല്ലാ സ്കീമും എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ രണ്ട് ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാം. അവരുടെ ലോൺ സ്കീമും എല്ലാ കാര്യങ്ങളും എത്രത്തോളം നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരും എന്നുള്ള എല്ലാ കാര്യവും നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ പോയി വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നൈസ് ഒരു ഫങ്കി ലുക്കിംഗ് വണ്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ദിവസം ഓടിച്ചു, ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററായി ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത്. ഈസി ഫ്ലാറ്റ് ഫുട്ടാണ് എനിക്ക്. എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. എനിക്ക് നല്ല ഈസി ആയിട്ട് വണ്ടിയിൽ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം. ഈ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വാറണ്ടിയാണ്. സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്റർ അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സാണ് നമ്മുടെ സിംഗിൾ ബാറ്ററിയുള്ള വണ്ടിയുടെ. അത് കൂടാണ്ട് നമ്മുടെ ഡുവൽ ബാറ്ററി ഉള്ളതിനെന്ന് വെച്ചാൽ വൺ ലാക്ക് കിലോമീറ്റർ അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സും, പിന്നെ ഷാസിക്ക് വാറണ്ടി സെവൻ ഇയേഴ്സും, അതുകൂടാണ്ട് മോട്ടറിന് വാറണ്ടി ത്രീ ഇയേഴ്സും. ഇതാണ് ഇവരുടെ വാറണ്ടി സ്കീം വന്നേക്കണേ. പിന്നെ അവരുടെ ആപ്പ് ഉണ്ട്. ആപ്പ് വഴി നമുക്ക് പിന്നെ സെയിം എല്ലാ ബ്രാൻഡുകളും ചെയ്യണ പോലെ തന്നെ നമുക്ക് അവരുടെ വണ്ടിയുടെ ലൊക്കേഷൻ, പിന്നെ അതുകൂടാണ്ട് വണ്ടി എത്രത്തോളം റേഞ്ച് ബാക്കിയുണ്ട്, ചാർജ് എത്ര ബാക്കിയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവരുടെ ബി എൻ സിയുടെ ആപ്പ് വഴിയും നമുക്ക് ഫോണിൽ കാണാൻ പറ്റും. ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെയും നമുക്കൊരു ഒരു ടെക്കി ഫീച്ചർ എന്ന് വേണേൽ പറയാം. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതിൽ അത്യാവശ്യം നല്ല ബേസിക് ഇൻഫർമേഷൻ, നമുക്ക് കൂടുതൽ തലവേദന ഇല്ലാത്ത ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, മറ്റേ ടച്ച് സ്ക്രീന്, റേഞ്ച്, അങ്ങനത്തെ ഒരു തലവേദനയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഇതിലില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് Instagram മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. സോ യെസ്, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, bell icon bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലൈക്കൻ അറിയിക്കുന്നതായിരിക്കും. സാധനം മറ്റാരുമല്ല, നിങ്ങൾ സ്വന്തം Kochi Machan. ബൈ.